ഹായ് ഗൈസ്, നിങ്ങൾ ടൈറ്റിലും തമ്മിലും കണ്ട പോലെ തന്നെ ഞാൻ ഇന്നലെ സ്കാമിങ്ങിൽ പെട്ടു. ഇപ്പോൾ പലയിടത്തും നടക്കുന്ന ഒരു സംഭവമാണ് സ്കാമിങ്. സ്കാമിങ് എന്ന് ഞാൻ ഇതുവരെ കേട്ടതല്ലാണ്ട് ഞാൻ ഇതുവരെ അനുഭവിച്ചിട്ടില്ല. പക്ഷേ ഞാൻ ഇന്നലെ അനുഭവിച്ചു ഗൈസ് സ്കാമിങ്ങിനെ കുറിച്ചിട്ട്. ഗൈസ്, ഇത് നിങ്ങൾ ഫുള്ളായിട്ടും കാര്യങ്ങളൊക്കെ തന്നെ വാച്ച് ചെയ്യാൻ ശ്രമിക്കുക, കാരണം നിങ്ങൾക്കും കൂടി ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഗൈസ്. നിങ്ങൾ ഫുള്ളായിട്ട് മസ്റ്റായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. അതായത് എൻ്റെ കയ്യിൽ ഒരു ഈ ഫുട്ബോളിൻ്റെ മര്യാദക്കുള്ള ഒരു അക്കൗണ്ടും കാര്യങ്ങളൊക്കെ തന്നെ ഒന്നുമില്ല. അതുകൊണ്ട് രണ്ട് അക്കൗണ്ട് മേടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ 1500 റുപ്യാണ് എൻ്റെ കയ്യിൽ നിന്ന് പോയത്. ഓനക്ക് കൊടുത്ത് ഓനങ്ങ് സ്കാം ചെയ്ത് വിട്ട്. അതായത് 1500 റുപ്യ എൻ്റെ കയ്യിൽ പോയി. അത് മാത്രമല്ല, 1500 രൂപ മാത്രമല്ല, FF IDയും പോയി. പ്രൈം 4 ആയിട്ടുള്ള 6000 എത്രയോ ഞാൻ മുടക്കി, പൈസ മുടക്കിയിട്ട് ആക്കിയ FF IDയും പോയി. ഞാൻ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാണിച്ചു തരാം. ഞാൻ എങ്ങനെയാണ് എൻ്റെ ഇത് പോയതെന്നുള്ള ഞാൻ കാണിച്ചു തരാം. ഇവിടെ വാട്സപ്പിൻ്റെ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, ഞാൻ അത് കാണിച്ചു തരാം. ഇതാ ഗൈസ്, ഇതാണ് ഗൈസ്, ഇത് ഇർഫാൻ എന്നാണ് ആ ചെക്കൻ്റെ പേര്. ഞാൻ കാണിച്ചു തരാം. ഇതാ ഇത് നോക്കി ഗൈസ്, അതേ നോക്ക് ബ്രോ എന്നെല്ലാം പറഞ്ഞ് ഞാൻ ഈ 350-നാണ് ഫസ്റ്റ് ചോദിച്ചത് അക്കൗണ്ട്. ഓൻ പറഞ്ഞു ഇർഫാൻ ഞാൻ ജെനുവിൻ അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഓൻ പറഞ്ഞത് ആ 100% എന്നെല്ലാം പറഞ്ഞു, ഷുവറാണെന്നെല്ലാം പറഞ്ഞു. പിന്നെ ഞാൻ എന്നാൽ 350-ന് എനിക്കൊരു വിശ്വാസം വന്നു. പിന്നെ എനിക്കൊരു വിശ്വാസം വന്നു. കാരണം എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം, പിന്നെ കാണിച്ചു തരാം എന്താണെന്നുള്ളത്. അത് മാത്രമല്ല, പിന്നെ ഞാൻ ബ്രോ സ്കാനർ അയക്കുമെന്ന് പറഞ്ഞു. 350 ഞാൻ അയക്കാമെന്നും പറഞ്ഞു. ബ്രോ ജെനുവിൻ അല്ലേ എന്ന് പിന്നെയും ചോദിച്ചു. അതിനുശേഷം ഞാൻ ചോദിച്ചു, അവൻ അതിനുശേഷം ആന്ന് പറഞ്ഞു, 100% എന്നല്ല പറഞ്ഞ പിന്നെയും. അപ്പോൾ ഞാൻ പിന്നെ ചോദിച്ചു, പൈസ അയച്ചാൽ എനിക്ക് ID password on the സ്പോട്ടിൽ അയച്ചു തരുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഓൺ the സ്പോട്ടിൽ IDയും പാസ്വേഡ് അയച്ചു തരാമെന്ന് പറഞ്ഞു. ആന്നെല്ലാം പറഞ്ഞു. എന്നിട്ട് ഞാനാണെങ്കിൽ 350 റുപ്യ അയച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ് 350 രൂപ ഞാൻ അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പം പറഞ്ഞ് എന്നിട്ട് അക്കൗണ്ട് ചോദിച്ചപ്പോൾ പറഞ്ഞ് വെയിറ്റ് ബ്രോ എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു ആ പിന്നെ മറ്റേ അക്കൗണ്ട് വേണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ വേണം, 750-ന് സെറ്റാക്കാമെന്നും പറഞ്ഞു ഓന്. അപ്പോൾ ഞാൻ പറഞ്ഞു ആ എന്നാൽ ഞാൻ 400 അയക്കാമെന്ന് പറഞ്ഞ് അയച്ചിന് ബ്രോ എന്നും പറഞ്ഞ്. പിന്നെ എന്നിട്ട് ഞാൻ പിന്നെ ഹലോ ബ്രോ അക്കൗണ്ട് എവിടെയെന്ന് ചോദിച്ചപ്പോൾ പിന്നെന്താ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾ കണ്ടോ, ഓൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇതാ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ഇർഫാൻ എന്നുള്ളതായാലും 5 മിനിറ്റ് വെയിറ്റ് എന്ന് പറഞ്ഞു ഓന്. അപ്പോൾ ഞാൻ പറഞ്ഞ് ആന്ന് പറഞ്ഞ്. പിന്നെ വോയിസ് മെസ്സേജ് അയച്ച്, അതായത് ബ്രോ IOസും കാര്യങ്ങളൊക്കെ തന്നെ ഡീലറായിട്ട് ഇങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. പിന്നെ ഓൻ പറഞ്ഞ് ഇമെയിൽ ഇട്, ഇമെയിൽ ID ഇട് എന്ന് പറഞ്ഞ് അയക്കാം, 350-ൻ്റെ ഇമെയിൽ ഇടാമെന്ന് പറഞ്ഞ്. ഞാൻ എന്നിട്ട് ആ ഓന ഓക്കെ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാനിതാ 350-ൻ്റെ ഇമെയിലായിട്ട് കൊടുത്തു, പാസ്വേഡ് ഞാൻ കൊടുത്തു, ഇതിനകത്ത് ലിങ്ക് ആക്കിയാൽ മതി എന്ന് പറഞ്ഞ്. എന്നിട്ട് ഞാൻ പറഞ്ഞ് FFID ഉണ്ടോയെന്ന് ചോദിച്ചു. എനിക്ക് അക്കൗണ്ട് ലിങ്ക് FFID ഉണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു FFID ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഓനെന്തോ അത് മുക്കാന്നുള്ള രീതിയിൽ ഓൻ ഇങ്ങനെ കളിച്ച്. പിന്നെ വേറെ ഞാൻ എൻ്റെ വേറൊരു അക്കൗണ്ട് ഞാൻ FFID on link എന്താ സെയിലാക്കി തരണമെന്ന് ചോദിച്ചപ്പം ഞാൻ എന്താ എൻ്റെ ഒരു FFIDൻ്റെ വീഡിയോ ഇതെല്ലാം എടുത്തു കൊടുത്ത്, ഇതാ എൻ്റെ FF അക്കൗണ്ടാണിത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ അയച്ചു കൊടുത്തു. അപ്പോൾ എനിക്ക് എന്താ ഓന് ഇത് എന്നോട് പറഞ്ഞ് ഞാനിത് സെല്ലാക്കി തരാം, എത്ര നീ റേറ്റ് പറഞ്ഞാൽ ഞാൻ എത്രയാണ് സെല്ലാക്കി തരണേന്ന് പറയാമെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞൊരു 750 രൂപ എന്നെല്ലാം പറഞ്ഞ്.
800 ആവില്ല എന്ന് പറഞ്ഞു. ഞാൻ 800 എന്ന് പറഞ്ഞപ്പോൾ 800 ആവില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് 750 എന്ന് പറഞ്ഞ് ആന്ന് പറഞ്ഞ്. എന്നിട്ട് എന്നോട് പറഞ്ഞ് എന്താ IDയും പാസ്വേഡും അയക്കാൻ പറഞ്ഞ്. എന്നിട്ട് ഫുള്ള് ചെക്ക് ചെയ്തിട്ട് ഞാൻ പൈസ അയക്കാം ഓൺ the സ്പോട്ടിൽ. ഞാൻ ചോദിച്ചു പൈസ അപ്പാടെ അയക്കൂലെന്ന് പറഞ്ഞു. ഓൺ the സ്പോട്ടിൽ അയച്ചുതരാമെന്ന് പറഞ്ഞത്. എന്നിട്ട് ഞാൻ പാസ്വേഡ് കൊടുത്ത്, ഇതാ പാസ്വേഡ് ഞാൻ കൊടുത്ത് കണ്ട, പാസ്വേഡും കൊടുത്ത്. എന്നിട്ട് ഞാൻ പിന്നെ പറഞ്ഞ് 450-ന്റെ ഇത് ഞാനിതാ അതിനകത്ത് ലിങ്ക് ആക്കിക്കോന്ന് പറഞ്ഞ്. ഞാൻ എന്നിട്ട് ഇവർ ആ അക്കൗണ്ട് എടുത്ത് ആ അക്കൗണ്ടിന്റെ ഓനാ നമ്പറെല്ലാം പറയാൻ പറഞ്ഞ് എൻ്റെ SMS-ൽ വന്നിട്ട് നമ്പറെല്ലാം ഞാൻ പറഞ്ഞു കൊടുത്ത്, SMS-ൽ വന്ന നമ്പറെല്ലാം. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് ലാസ്റ്റ് ടൈമിലുണ്ട് ഞാൻ ആ 750 അയക്കേണ്ട സ്കാനർ വരെ അയച്ചു കൊടുത്ത് കണ്ടാ ഇത്. എന്നിട്ട് ലാസ്റ്റ് ടൈമിൽ എന്നെ ബ്ലോക്ക് ചെയ്ത്. ഞാൻ കണ്ട ബ്രോ വേഗം തരുമോ എന്നെല്ലാം ചോദിച്ച് അത് 2 മണി വരെ നീട്ടിക്കൊണ്ട് 2:51, 9 മണിക്ക് തുടങ്ങിയ മെസ്സേജ് ഓന് 2:30 മണി 2.75 മണിക്കൂർ വരെ ഓന് വെയിറ്റ് ചെയ്യിപ്പിച്ച് 3 മണി വരെ അങ്ങനെ ഓന് പറഞ്ഞ് ലാസ്റ്റ് ടൈമിൽ ഓനെ ബ്ലോക്ക് ആക്കിയിട്ട് പോയി. ഇതാണ് ഓൻ്റെ ഇമെയിൽ, ഓൻ്റെ ഫോൺ നമ്പർ ഞാൻ കാണിച്ചത്. ഇതാണ് ഓൻ്റെ ഇത്. ഇവിടെ ഒരു പ്രൊഫൈൽ ഉണ്ടായിരുന്നു, പ്രൊഫൈൽ ബ്ലോക്ക് ആക്കിയപ്പോൾ സാധാരണ കാണാൻ പറ്റൂലല്ലോ. അതുപോലെ ഇതാണ് ഓൻ്റെ ഫോൺ നമ്പർ, ഇതാണ് ഫോണിൻ്റെ ഫോൺ നമ്പർ. ഓൻ്റെ പ്രൊഫൈൽ ഇതാ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇതാണ് ഓൻ്റെ പ്രൊഫൈൽ, ഇതാണ് ഇവൻ്റെ പ്രൊഫൈല്. അത് മാത്രമല്ല ഇവനെ ഞാൻ വേറെ ഫോൺ നമ്പറിൽ വിളിച്ചു നോക്കി, കുറേ വിളിച്ച് ഇവനെ മെസ്സേജ് അയച്ച് വിളിച്ച് ആ ഇവൻ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് കേസ്. ആ ദിവസം ഫുള്ള് ഇവൻ സ്വിച്ച് ഓഫ് ആക്കിയിട്ട്, ഇന്നലെ ഫുള്ള് സ്വിച്ച് ഓഫ് ആക്കിയിട്ട് അവൻ്റെ സിം എങ്ങാനും ഊരി കളഞ്ഞെന്നാണ് തോന്നുന്നത്, പേടിച്ചിരിക്കാൻ തോന്നുന്നത്. പിന്നെ കേസ് ഇതാണ് കേസ് ഇവൻ്റെ ഫുട്ബോൾ സ്റ്റോറി, ഇതാണ് ഇവൻ്റെ സെല്ല് നടത്തുന്ന സ്റ്റോറി. ഇതാ എന്നെ ഇതിനകത്തുനിന്ന് വരെ റിമൂവ് അടിച്ച് ഇതാ ഇർഫാൻ റിമൂവ് ചെയ്യൂ കണ്ട. എൻ്റെ ഈ ഇതിൻ്റെ ഓണറാണ് കേസ് ഇവന്. ഇതാ ഇതിനകത്താണ് പല തട്ടിപ്പും നടക്കുന്നത് കണ്ട. ഇതിനകത്ത് ഇങ്ങനെ കാണുന്നിട്ട് ഓൻ്റെ അടുത്തുനിന്ന് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കും, അങ്ങനെ ഇവൻ ചാമ്പിക്കും ഗൈസ്. കണ്ട സോൾഡ് ഔട്ട്. പിന്നെ ഞാൻ ഇതിനകത്ത് വിശ്വാസം വരാൻ കാരണം തന്നെ ഇതാ ഈ ഒരു ഫോട്ടോയാണ്. കണ്ട ഇങ്ങനെ സോൾഡ് ഔട്ട് എന്ന് പറയുന്നിട്ട് അൽഹംദുലില്ലാ ഡീൽ ഡൗൺ സക്സസ്ഫുൾ എന്ന് പറയും. അങ്ങനെ ഞാൻ വിശ്വസിച്ച് ഗൈസ്. അത് ഞാൻ കണ്ടിട്ട് ഇതൊക്കെ ആ ഇവന് ജെന്യൂൻ ആയിട്ടുള്ള ഒരാളാണെന്ന് വിചാരിച്ച് ഞാൻ ഇവൻ്റെ അടുത്ത് പോയി മെസ്സേജ് അയച്ച് അങ്ങനെ മേടിച്ചതാണ് ഗൈസ് പെട്ടത്. അത് മാത്രമായിട്ട് 7100 റുപ്യക്ക് 249 ഇതെന്നല്ല പറയും, ഫുൾ തട്ടിപ്പാണ് ഇവന്. പിന്നെ ഇതാണ് ഗൈസ് എനിക്ക് ഇവന് തരാൻ നിന്ന അക്കൗണ്ട് 450 രൂപേൻ്റെ. പിന്നെ ഇതിനകത്ത് ഏറ്റവും വലിയ ഫണ്ടെന്ന് വെച്ചാൽ, ഏറ്റവും വലിയ ഞാൻ നോക്കാണ്ട് ഇതൊരു സംഭവം എന്ന് വെച്ചാലുണ്ടല്ലോ, ഇവൻ്റെ സ്റ്റോറിലുള്ള ഇവൻ്റെ ഗ്രൂപ്പിനകത്തുള്ള ആൾക്കാരെ നോക്കുക ഗൈസ്, ഫുള്ള് പുറം രാജ്യത്തുള്ള ആൾക്കാർ മാത്രമേ ഇതിനകത്തുള്ളൂ. അത് ഞാൻ നോക്കാണ്ടാണ് ഇവനായിട്ട് ഡീൽ ചെയ്തത്. എൻ്റെ മിസ്റ്റേക്കാണ്, അതാണ് പ്രശ്നമായത് ശരിക്കും പറഞ്ഞാൽ. ഇതിൻ്റെ ഇടയിൽ ഒരാളെ കൊണ്ടിടും, എന്നിട്ട് ഓനെ അവരായിട്ട് ഡീൽ നടത്തും, അങ്ങനെ അവരെ ഊമ്പിച്ചിട്ട് പോവും. അതാണ് ഇവൻ്റെ മെയിൻ പരിപാടി. അതായത് കണ്ട 1300 കണ്ട ഇങ്ങനെയൊക്കെയാണ് ഇവൻ്റെ അമ്മാതിരി ചെറ്റ പരിപാടിയാണ് ഇവൻ കാണിക്കുന്നത്. അത് മാത്രമല്ല ഗൈസ്, എൻ്റെ കയ്യിൽ നിന്ന് 1500 രൂപയും കൊണ്ട് ഇവന് പിന്നെന്താ എൻ്റെ FF ID, FF account, അതായത് 6000 രൂപയോളം ഞാൻ പൊട്ടിച്ച അക്കൗണ്ടാണ് ഇവൻ കൊണ്ടുപോയത്. നല്ല വിഷമമുണ്ട്. അത് നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടാവും, ഞാൻ നേരത്തെ കാണിച്ചതല്ലോ. അതെല്ലാം കൊണ്ടുപോയി ഗൈസ്. അതാണ് സംഭവം. ഞാൻ കുറേ ഇവനെ കോൺടാക്ട് ചെയ്യാൻ നോക്കി, ഇവൻ എടുക്കുന്നില്ല ഗൈസ്, അതാണ് പ്രശ്നം, എടുക്കുന്നില്ല.
ഏത് ഫോണിൽ നിന്ന് വിളിച്ചാലും ഇവൻ എടുക്കൂല. അങ്ങനത്തെ ഇന്നലെ ഇന്ന് നോക്കണം, ഇന്നും കൂടി വിളിച്ച് നോക്കണം. ഇത് ഗൈസ് ഇവൻ്റെ കുഴിയിൽ ആരും വീകരുത്, അത്ര എനിക്ക് പറയാനുള്ളൂ. അമ്മാതിരി വലിയ സ്കാമറാണ് ഇവന്. അപ്പോൾ ഇത്രയും കാര്യങ്ങളെ തന്നെ ഉള്ളൂ വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും ഒരു ബായ് ഹോൾ.